നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഭക്തിസാന്ദ്രതയിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാമുഖ്യമേകി വിശ്വാസികൾക്ക് സായുജ്യമായി പഴയന്നൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ.
മധ്യകേരളത്തിലെ വിശ്വപ്രസിദ്ധവും ആചാരാനുഷ്ഠാനങ്ങളാൽ അധിഷ്ഠിതവുമായ ഉത്സവ ചടങ്ങുകളാണ് പഴയന്നൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച മീനമാസം പതിനഞ്ചിന് കൊടിയേറ്റം നടന്നു. ഏപ്രിൽ നാലിന് വ്യാഴാഴ്ച മീനം ഇരുപത്തിരണ്ടിന് ആറാട്ടോടുകൂടി ഉത്സവ പരിപാടികൾക്ക് സമാപനമാകും. പള്ളിപ്പുറത്തപ്പന്റെയും പഴയന്നൂർ അമ്മയുടെയും ഭക്തർ ഈ ഏഴു ദിവസങ്ങളിൽ പഴയന്നൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഉത്സവത്തിൽ പങ്കാളികളായി വരികയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത് ക്ഷേത്ര ഉപദേശക സമിതിയാണ്. പന്തൽ വൈദികൻ ജാതവേദൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവ ചടങ്ങുകൾ നടന്നുവരുന്നു. തന്ത്രി കൃഷ്ണൻ ഭട്ടതിരിപ്പാട് ഉപകാർമ്മികനുമാണ്. ഉത്സവത്തിന്റെ ആറാം ദിവസമായ ഏപ്രിൽ രണ്ടിന് ചൊവ്വാഴ്ച കാലത്ത് ഉഷപൂജ, നവകം, മുളപൂജ, കാഴ്ചശീവേലി, ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നീ ചടങ്ങുകൾ നടന്നു. വൈകിട്ട് വിശേഷാൽ പരിപാടികളായ തിരുവാതിരക്കളിക്ക് ശേഷം സാംസ്കാരിക സമ്മേളനവും നടത്തി. ചടങ്ങിൽ വെച്ച് ഇടക്ക വിദ്വാൻ ജയൻ പൊതുവാളിന് പൊൻപ്രഭ പുരസ്കാരവും സമ്മാനിച്ചു. C C V news, Pazhayannur.